ഞങ്ങൾ ഇന്ന് നമ്മൾ ഒന്നങ്ങനെ മീൻ പിടിക്കാൻ തന്നെ ഈ കാട് കണ്ടില്ലേ, ഈ കാടിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ പോയിട്ട് മീൻ പിടിക്കാൻ പോവാണ്. പക്ഷേ എല്ലാ സെറ്റപ്പിലും ഒന്നും കൊണ്ടും ഇതാ അത് fishing, പിന്നെ റാഡും പിന്നെ ഓരോ വെള്ളം കുപ്പി എടുത്ത് പോകണം. സംഭവം ഇവിടെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ പുഴേനെ വെള്ളം നമ്മൾ കുടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നടക്കണം ഈ കാടിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ പോയിട്ട് ചിലപ്പോൾ എല്ലാ സാധനങ്ങളുണ്ട് ഇവിടെ. പാമ്പോ കാമ്പോ ആന പന്നി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചു തരാം. വീഡിയോയിൽ പൊട്ടാണെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ അത് കാണാം നമുക്ക്. പക്ഷേ കുറച്ച് നടക്കുന്നുണ്ട് അങ്ങോട്ട്. കരിമീൻ സ്പീഡിൽ പോവാ. ഇത് ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കിട്ടണ മീൻ ഇതാ ഈ പുഴയാണ്. കണ്ടോളി, ഈ പുഴയിലാണ് മീനെ കിട്ടണേ. കരിമീന് 1.5 കിലോ 1.5 കിലോ വരെ മാക്സിമം നമുക്ക് കിട്ടിങ്ങനെ സംഭവം കരിമീൻ ഈ പുഴയാണ്. ഈ പുഴയാണ് കണ്ടോളി നമ്മൾ. ഇതാ നമ്മൾ നടക്കണ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ട് ഈ ഏറ പിടിച്ചുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഏറ മന്തിട്ട് ഈ മൊത്തം കാണുന്നതൊക്കെ ഏറ പിടിക്കുന്ന സംഭവം. ഇത് കണ്ടോ, ഇതൊക്കെ ഏറ പിടിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ആൾക്കാരെ എല്ലാവരും കൈക്കോട്ടെടുത്തിട്ട് വരും. ഏറ മന്തിട്ട് ഇവിടെ നിന്ന്. ആ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ എത്തി സ്ഥലത്തിലെത്തിയിട്ട് ഇതിപ്പോൾ സ്റ്റിക്ക് എടുക്കാൻ പോവാണ്. ഇതാ ഒന്ന്
നമ്മളിപ്പോൾ കരിമീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കരിമീൻ പിടിക്കാനുള്ള റോഡ് നമ്മ തന്നെ നമ്മൾ ഏറുമ്പ പീലി ഒക്കെ സെറ്റാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ എന്താ ഇതായിക്കുള്ള തീറ്റ നമുക്ക് അതൊന്ന് കുറച്ചേരിട്ട് സീറ്റിംഗ് ആക്കിയതിന് ശേഷം നമുക്ക് മീൻ കിട്ടുള്ളൂ. സീറ്റിംഗ് ആക്കിയതിന് ശേഷം കരിമീൻ എത്തുള്ളൂ. അപ്പോൾ കിട്ടുമ്പോൾ ബാക്കി വീഡിയോസ് കിട്ടുമ്പോൾ കാണിക്കാം. ഓക്കെ.
ഇതാ സ്പോട്ടിൽ ഇതാ നമ്മളെ കരിമീൻ അതാ തന്നെ ഉള്ളിൽ ഇട്ടേക്കണു. സംഭവം നല്ല വലിയ സൈസ് പിടിച്ചിക്കണു. നല്ല വലിപ്പമുള്ള സൈസ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഓരോ സൈസാണ്. മെല്ലെ മെല്ലെ. ആ ഗൈസ്, എവിടെ ഇടുന്നത് നമ്മളെ എവിടെ പിടിച്ച് കഥാ ഗൈസ് കരിമീൻ.
എൻ്റെ ഫോണിൽ എൻ്റെ കയ്യിലാണ്. ഇതാണ് അര കിലോന്റെ കുറച്ച് കമ്മിയല്ലോ മീനെ നോക്കിക്കോലോ. ഇത് പള നിറന്ന് നിൽക്കണോട്. അവിടെ കൂട്ടാണ് കൂട്ടാ.
കരിമീൻ.
എന്താ വലിയ സാധനം കിട്ടാത്തത്? കൂട്ട കൊണ്ടുവന്നിട്ട് കാര്യമുണ്ട്.
കരിമീൻ.
മെല്ലെ മെല്ലെ പതുക്കെ. ഇനി വീഡിയോ വേണ്ട കേട്ടോ, മതി ഇട്ടാ.
ഇതാ സൈസ് അത് മുടങ്ങി.
മുണങ്ങിയിട്ടുണ്ട്, മുൻഭാഗത്തിലെത്തി.
ഇത് കൊടുത്ത് കാട്ടെ. കൊതുകടി മനസ്സിലാവുന്നില്ലല്ലോ. ഉറുമ്പകടി, കൊതുകടി. അനക്ക് കിട്ടിയാലേ കുഴപ്പമില്ലല്ലോ, എനിക്ക് കിട്ടാതെ പണ്ട അവസാനത്ത് പോയിട്ട് മീൻ കയറ്റിയ.
കരിമീൻ ഫൗളൊക്കെയാണ്. ഹുക്ക് കയറിക്കണേ താഴത്തെ കൂടെ.
Incoming call from Baba identified by Truecaller.
കയറിയിട്ടുണ്ട്. ഇന്നത്തെ നല്ല കരിമീൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടി. അതേപോലെ അവിടെയുണ്ട്. നല്ല കിട്ടിയാണ്, നല്ല കരിമീനാണ്.